നടി ഹൻസികയും പുകവലി തുടങ്ങി, ആ പഴയ കാമുകനുമായി വർഷങ്ങൾക്ക് ശേഷം. ചിമ്പുവിന് പ്രണയിക്കാനറിയാം, പ്രണയിച്ചിട്ടുമുണ്ട്. നയൻതാര ചിമ്പു പ്രണയമായിരുന്നു കോളിവുഡിൽ നിന്നുള്ള ഏറ്റവും വലിയ വാർത്ത ഒരു കാലത്ത്. അത് കഴിഞ്ഞത് അല്ല പിരിഞ്ഞത് ഇരുവരും ചേർന്നുള്ള സ്വകാര്യ ദൃശ്യങ്ങൾ പുറത്തായതോടെയാണ്. അതിനു പിന്നാലെ നയൻതാര, ആര്യ, പ്രഭുദേവ, ഇപ്പോൾ സംവിധായകൻ വിഘ്നേഷ് ശിവയിൽ വരെ എത്തി നിൽക്കുന്നു സ്നേഹം പങ്കിടൽ. എന്നാൽ നയൻതാരയ്ക്ക് ശേഷം ചിമ്പുവിന്റെ സ്നേഹത്തണലിലേക്ക് എത്തിയത് ഹൻസികയെന്ന സുന്ദരിയായിരുന്നു. കടുത്ത പ്രണയത്തിലായ ഇരു താരങ്ങളും ഇന്നല്ലെങ്കിൽ നാളെ വിവാഹിതരാകും എന്ന തരത്തിലായിരുന്നു മുന്നോട്ടു പോയത്. എന്നാൽ സംഭവിച്ചത് നേരെ മറിച്ചാണ്. ചിമ്പു ഒരു പ്രസ് മീറ്റ് വിളിച്ചുകൊണ്ട് പറഞ്ഞു, ഞാനും ഹൻസികയും തമ്മിൽ ഇനിയൊരു ബന്ധവും ഉണ്ടാവില്ലെന്ന്. കെട്ടുമെന്ന് സ്വപ്നം കണ്ട ആരാധകരും അതിനുവേണ്ടി വെണ്ടക്ക നിരത്തിയ മാധ്യമങ്ങളും കാറ്റുപോയ ബലൂൺ പോലെയായി. എന്നാൽ സെലിബ്രിറ്റികളുടെ പിണക്കങ്ങൾക്കൊന്നും ദീർഘായുസില്ലല്ലോ. നയൻസിനോട് പിണങ്ങിയ ചിമ്പു പിന്നെയും അവരുടെ കൂടെ അഭിനയിക്കുകയും സൗഹൃദത്തിലാവുകയും ചെയ്തു. അതുപോലെ ഇതാ ഹൻസികയും ചിമ്പുവും ഒന്നിച്ചൊന്നാകുന്നു. You are Jameel സംവിധാനം ചെയ്യുന്ന മഹ എന്ന ചിത്രത്തിലാണ് ഹൻസികയ്ക്ക് വേണ്ടി ചിമ്പു ഗസ്റ്റ് റോളിലെത്തുന്നത്. ഈ ചിത്രത്തിന്റെ പ്രമോഷനു വേണ്ടി ഹൻസിക പുകവലിക്കുകയും അതിന്റെ പോസ്റ്റർ ഇറക്കുകയും ചെയ്തത് വലിയ വിവാദമായിരിക്കുകയാണ്. ചിമ്പുവും ഹൻസികയും വീണ്ടും ഒന്നാകുമെന്ന മഹ എന്ന ചിത്രം മഹാസംഭവമാകട്ടെ എന്ന് ആശംസിക്കുന്നു. Film court. നമ്മൾ സബ്സ്ക്രൈബേഴ്സ് ആറ് ലക്ഷമായിരിക്കുന്നു. നന്മയും തിന്മയും അടയാളപ്പെടുത്തുന്ന എല്ലാവർക്കും നന്ദി. നിങ്ങളും ബെൽബട്ടൺ അമർത്തൂ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.